എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ദിനവാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ചുടലയ്ക്കുള്ളിൽ ചുടലഭദ്രകാളി ആടുന്ന ലോകത്തെ ഏക സ്ഥലമെന്നറിയപ്പെടുന്ന ഐവർമഠത്തിലെ കളിയാട്ടത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ദിനവാർത്തയിൽ പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ വർഷവും ധനുപത്തിന് പൈതൃക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ പാമ്പാടി ഐവർമഠത്തിൽ കളിയാട്ടം നടത്തപ്പെടുന്നു. പാമ്പാടിയിലുള്ള ഐവർമഠത്തിലെ ചുടലയിലേക്ക് നാം എല്ലാം എത്തുന്നത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ വേർപാടുമായി ബന്ധപ്പെട്ടാണ്. വളരെ വേദനയോടും പേടിയോടും കൂടിയിട്ടാണ് അവിടേക്ക് എത്തുക. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഭക്തിയോടെ സമാധാനമായി ആളുകൾ നടക്കുന്ന ഒരു ദിവസമാണ് ധനുപ്പത്ത്. അന്ന് ചുടലയിൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിനിടയിലൂടെ തന്നെ ആളുകൾ ഈ കളിയാട്ടം കാണുന്നതിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ് ധനു. ഐവർമഠത്തിൽ നടന്ന ഈ കളിയാട്ടത്തിൽ കാലഭൈരവനും ഭദ്രകാളിയും ചുടലഭദ്രകാളിയും പൊട്ടൻ തെയ്യവും ഗുളികൻ തെയ്യവുമൊക്കെ നിറഞ്ഞാടി. പൊട്ടൻ തെയ്യം കണലിലെടുത്ത് ചാടി ഭക്തി പുരസ്സരം ആളുകളത് കാണുകയുണ്ടായി. ഇത്തരത്തിൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഗുരുവായൂർ ദിനവാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ വീഡിയോകളും ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.